ജില്ലാ congress കമ്മിറ്റിക്ക് ധീരോജ്വലമായ നേതൃത്വം നൽകുന്ന DCCയുടെ പ്രസിഡന്റ് ശ്രീ CP Mathew, youth congress ഇന്റെ സംസ്ഥാന കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി ശ്രീ മാത്യു കെ ജോൺ, സെക്രട്ടറിമാരായിട്ടുള്ള ശ്രീ ജോബി സി ജോയി, ശ്രീ സോയിമോൻ സണ്ണി, പ്രിയപ്പെട്ട ജോബി, പ്രിയപ്പെട്ട ബോബിൻ, യൂത്ത് congress ഇന്റെ സമരഭടന്മാരെ, നമ്മൾ ഇന്ന് ഈ ജില്ലാ ആശുപത്രിയിലേക്ക് പ്രതിഷേധ മാർച്ചുമായി കടന്നു വരുവാനുണ്ടായ സാഹചര്യത്തെ പറ്റി എല്ലാവർക്കും നല്ല ബോധ്യം തന്നെയുണ്ട്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാഴ്ചകൾ നമ്മൾ ഓരോ ദിവസവും പത്രമാധ്യമങ്ങളിൽ കൂടി നാം ഒരിക്കലും കേൾക്കാൻ ആഗ്രഹിക്കാത്ത, നാം ഒരിക്കലും കാണാൻ ആഗ്രഹിക്കാത്ത വാർത്തകളാണ് നമ്മൾ ഓരോ ദിവസവും കണ്ടുകൊണ്ടും കേട്ടുകൊണ്ടും ഇരിക്കുന്നത്. കോട്ടയത്ത് മെഡിക്കൽ കോളേജിൽ സ്വന്തം മകളുടെ ആശുപത്രി ആവശ്യങ്ങളുമായി ബന്ധപ്പെട്ട് കൂട്ടിരിക്കുവാൻ വേണ്ടി വന്ന ഒരു അമ്മയെ, ആ അമ്മയുടെ ജീവൻ നഷ്ടമായിരിക്കുന്ന സാഹചര്യത്തിലാണ് ഇത്തരത്തിലൊരു പ്രതിഷേധവുമായി കടന്നു വരുവാനുണ്ടായ സാഹചര്യം. ബിന്ദു എന്ന് പറയുന്ന ആ അമ്മയുടെ ജീവൻ നഷ്ടപ്പെടുവാനുണ്ടായ സാഹചര്യം, അതിന്റെ കാരണക്കാരെന്ന് പറയുന്നത് ഇന്ന് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന പിണറായി വിജയൻ സർക്കാരാണ് എന്ന് പറയുവാൻ വേണ്ടി യൂത്ത് congress ആഗ്രഹിക്കുക. ഈ സമരം നമ്മൾ ഏറ്റെടുക്കുമ്പോൾ നമുക്കറിയാം, കോട്ടയം മെഡിക്കൽ കോളേജിലെന്നല്ല, കേരളത്തിലെ എല്ലാ മെഡിക്കൽ കോളേജുകളിലും സർക്കാർ ആശുപത്രികളിലെയും സംവിധാനങ്ങൾ താറുമാറായിരിക്കുക. ഇവിടെ നമ്മൾ പലവിധത്തിൽ പലതരത്തിലുള്ള വാർത്തകൾ കഴിഞ്ഞ 9 വർഷക്കാലം പിണറായി വിജയൻ കേരളം ഭരിച്ചുകൊണ്ടിരുന്നപ്പോൾ നമ്മൾ ആദ്യം വാർത്ത കണ്ടു, കേരളത്തിന്റെ ആരോഗ്യ വകുപ്പ് അത് ICUവിലാണ് എന്ന്. നമ്മൾ കുറച്ച് വർഷങ്ങൾ കേട്ട് കഴിഞ്ഞപ്പോൾ വീണ്ടും സ്ഥിതി വഷളായി. അന്നേരപ്പോൾ ഈ നാട്ടിലെ മാധ്യമങ്ങൾ പറഞ്ഞു കേരളത്തിന്റെ ആരോഗ്യ വകുപ്പ് വെന്റിലേറ്ററിലാണ് എന്ന്. എന്നാൽ ഇന്ന് കേരളത്തിലെ ആരോഗ്യ വകുപ്പ് മോർച്ചയിലായിരിക്കുന്ന സ്ഥിതിയിലേക്ക് മാറിയിരിക്കുക. ആളുകളുടെ ജീവൻ രക്ഷിക്കുന്നതിന് വേണ്ടി, നമ്മുടെ ആയുസ് വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി, നമ്മുടെ ആരോഗ്യ കാര്യങ്ങളിൽ നമുക്ക് പരിപാലനം കിട്ടുന്നതിന് വേണ്ടി നമ്മൾ പ്രതീക്ഷയോടുകൂടി ഒരു സർക്കാർ ആശുപത്രിയിലേക്ക് പോയാൽ നമ്മുടെ ബോഡി തിരിച്ച് ആംബുലൻസിൽ വരുന്ന സാഹചര്യമാണ് ഇന്ന് കേരളത്തിലെ മെഡിക്കൽ കോളേജുകൾക്കകത്തും സർക്കാർ ആശുപത്രികൾക്കകത്തുമുള്ളത്. അതുകൊണ്ട് അത്തരത്തിലുള്ള ഒരു സാഹചര്യം നമ്മുടെ നാടിന് ഒരിക്കലും പൊറുക്കുവാൻ കഴിയുന്നതല്ല. കേരളത്തിന്റെ ആരോഗ്യ മേഖല നമ്പർ 1 ആണ് എന്ന് പറയുന്നത് വീമ്പടിച്ചു നടക്കുന്ന പിണറായി വിജയൻ എന്ന് പറയുന്ന കാട്ടുകള്ളനായിട്ടുള്ള മുഖ്യമന്ത്രിയും അണിഞ്ഞൊരുങ്ങി നടന്നാൽ 1.5 ലക്ഷം രൂപയുടെ ബാഗ് തോളിൽ തൂക്കിയാൽ കേരളത്തിന്റെ ആരോഗ്യ മേഖല പുരോഗതി കൈവരിക്കില്ല, കേരളത്തിന്റെ ആരോഗ്യ മേഖല ഉയർച്ചയും വളർച്ചയും കൈവരിക്കില്ല. ഇത്തരത്തിലുള്ള പതനങ്ങളിലേക്ക് പോവുകയെന്നുള്ളൂ എന്നുള്ളതിന്റെ തെളിവാണ് ഈ കോട്ടയം മെഡിക്കൽ കോളേജിൽ ബിന്ദു എന്ന സ്ത്രീയുടെ ജീവൻ വെടിയേണ്ട സാഹചര്യമുണ്ടായത്. വീണ ജോർജ് എന്ന് പറയുന്ന മന്ത്രി കേരളത്തിലെ ആളുകൾക്ക് ഒരു അപമാനമായി, കേരളത്തിന്റെ ആരോഗ്യ മേഖലയ്ക്ക്, കേരളത്തിലെ ജനങ്ങൾക്ക് ഒരു ബാധ്യതയായി മാറി നിൽക്കുന്ന സാഹചര്യത്തിൽ യൂത്ത് congress കേരളത്തിന്റെ 14 ജില്ലകളിലും സമരത്തിലൂടെ പ്രിയപ്പെട്ട ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിന്റെ നേതൃത്വത്തിൽ, ശ്രീ ചാണ്ടി ഉമ്മന്റെ നേതൃത്വത്തിൽ നമ്മൾ ദീർഘമായ സമരങ്ങളുമായി മുൻപോട്ട് പോവുക. ഇത് ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള സമരമാണ് എന്ന് സൂചിപ്പിച്ചുകൊണ്ട് ഈ വീണ ജോർജ് രാജിവെക്കും വരെയും ഈ പോരാട്ടം ഞങ്ങൾ തുടരുമെന്നും സൂചിപ്പിച്ചുകൊണ്ട് ഈ യോഗത്തിന്റെ അധ്യക്ഷൻ ഫ്രാൻസിസ് ദേവസ്യ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഈ യോഗത്തിന്റെ ഉദ്ഘാടകൻ പ്രിയപ്പെട്ട ശ്രീ ചാണ്ടി ഉമ്മനെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. മുഴുവൻ congress ഇന്റെ യൂത്ത് congress ഇന്റെ നേതാക്കന്മാരെ ഈ സമര പോരാട്ടത്തിലേക്ക് ജില്ലാ congress കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ CP Mathew ഉൾപ്പെടെ മുഴുവൻ നേതാക്കന്മാരെയും സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ജയ് യൂത്ത് congress.
ഈ പ്രതിഷേധ മാർച്ചുകൾ ഉദ്ഘാടനം ചെയ്യുന്ന ബഹുമാനിയായ പുതുപ്പള്ളി MLA Shri Chandy Oommen അവർ, ജില്ലാ congress കമ്മിറ്റിയുടെ ആദരണീയനായ പ്രസിഡന്റ് ശ്രീ CP Mathew, സംസ്ഥാന യൂത്ത് congress കമ്മിറ്റിയുടെ ഭാരവാഹികൾ, ജില്ലാ യൂത്ത് congress കമ്മിറ്റിയുടെ ഭാരവാഹികൾ, മണ്ഡല യൂത്ത് congress കമ്മിറ്റിയുടെ പ്രസിഡന്റുമാർ, സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ,
ഇവിടെ ഒന്നും വേണ്ട, ഇവിടെ ഒന്നും വേണ്ട, മഴ നനയുന്ന പ്രശ്നമൊന്നുമില്ല.
പ്രിയമുള്ളവരെ, നമ്മുടെ ജില്ലാ യൂത്ത് congress കമ്മിറ്റി ഇത്തരം ഒരു പ്രതിഷേധവുമായി കടന്നു വരുവാനുണ്ടായ സാഹചര്യം ഇവിടെ സൂചിപ്പിച്ചു കഴിഞ്ഞു. ഈ ജില്ലയിലെ സർക്കാർ മെഡിക്കൽ കോളേജുകളെല്ലാം തന്നെ, സർക്കാർ മെഡിക്കൽ കോളേജ് എല്ലാം തന്നെ നാമാവശേഷമാക്കുന്ന രീതിയിലേക്കാണ് ജില്ലയിൽ ഇടതുപക്ഷം പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ CPM ജില്ലാ സെക്രട്ടറിയുടെ പേരിൽ CPM ജില്ലാ നേതൃത്വത്തിലുള്ള സഹകരണ ആശുപത്രികൾക്ക്, ആ സഹകരണ ആശുപത്രികൾക്ക് സൗകര്യം ചെയ്യുന്നതിന് വേണ്ടി ഇവിടുത്തെ സർക്കാർ ആശുപത്രികളെ ഇല്ലാതാക്കുന്ന സമീപനം ഇവിടെ നിന്നുള്ള ഈ ജില്ലയിൽ നിന്നുള്ള ക്യാബിനറ്റ് അംഗം ഉൾപ്പെടെ സ്വീകരിക്കുകയാണ്. അപ്പം കഴിഞ്ഞ ദിവസം കട്ടപ്പന സഹകരണ ആശുപത്രിയിൽ അവിടെ ഒരു നേഴ്സിംഗ് കോളേജിന്റെ മറവിൽ അവിടെ യൂണിവേഴ്സിറ്റിയുടെ അഫിലിയേഷൻ ഇല്ലാതെ ഏതാണ്ട് 33ഓളം വിദ്യാർത്ഥികൾ അവരുടെ 3 വർഷത്തെ പഠനം ഉപേക്ഷിച്ച് പോകേണ്ട സ്ഥിതിയിലേക്ക് അവിടെ സ്ഥിതി വിശേഷം വന്നിരിക്കുകയാണ്. അതിനെതിരെയൊക്കെയുള്ള ഒരു പ്രതിഷേധമാണ് ഇന്ന് ജില്ലാ യൂത്ത് congress കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടക്കുന്നത്. ബഹുമാന്യായ ചാണ്ടി ഉമ്മൻ MLA ഈ പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്തതിനു വേണ്ടി ക്ഷണിക്കുന്നു. നന്ദി, നമസ്കാരം.
ഏറ്റവും പ്രിയപ്പെട്ട ഈ സമരത്തിന്റെ അധ്യക്ഷൻ പ്രിയങ്കരനായ യൂത്ത് congress ഇന്റെ ജില്ലാ അധ്യക്ഷൻ കൂടിയായ ഫ്രാൻസിസ്, പ്രിയപ്പെട്ട ആദരണീയനായ DCCയുടെ അധ്യക്ഷൻ സി വെങ്കടൻ, പ്രിയപ്പെട്ട ശ്രീ നിഷ സോമൻ, പ്രിയപ്പെട്ട ടോണി ജോബി, പ്രിയപ്പെട്ട വേദിയിലെ സദസ്സിലുള്ള നേതാക്കന്മാരെ, പ്രിയപ്പെട്ടവരെ, ഇവിടെ ഇന്ന് തൊടുപുഴ ജില്ലാ ആശുപത്രിയിലേക്ക് മാർച്ച് യൂത്ത് കോൺഗ്രസ് നടത്തിയിരിക്കുക. ആ മാർച്ചിന്റെ പ്രധാനപ്പെട്ട ആവശ്യം മന്ത്രി വീണ ജോർജ് രാജിവെക്കണമെന്നാണ്. ഞങ്ങൾ വെറുതെ ഇല്ലാത്തൊരു കാര്യത്തിലല്ല ഇവിടെ ഈ സമരം നടത്തുന്നത്. നിങ്ങൾക്കറിയാം, LDF പ്രതിപക്ഷത്തിരിക്കുമ്പോൾ ഏതൊരു ചെറിയ കാര്യമുണ്ടെങ്കിലും സമരത്തിന്റെ വലിയ നിരയ. സോളാറിന്റെ പേരിൽ സമരം നടത്തിയവർ, ജുഡീഷ്യൽ അന്വേഷണം ആവശ്യപ്പെട്ടവർ, ഇവിടെ ഒരാൾ മരിച്ചിട്ട് അതിന്റെ ഡിനയൽ മോഡിൽ സർക്കാരുണ്ടായിരുന്നിട്ട് മന്ത്രിമാര് പച്ചക്കള്ളം പറയേണ്ട സാഹചര്യം വന്നിട്ട്, അവർ പറയുന്ന ഉദ്യോഗസ്ഥന്മാർ പറഞ്ഞിട്ടാന്നാ പറയുന്നത്, എന്താണെങ്കിലും അവർ പറയേണ്ട സാഹചര്യം ഉണ്ടായി. ഇതുവരെ ഒരു നടപടി പോലും എടുത്തിട്ടില്ല. കേരളത്തിലെ സർക്കാരിന്റെ ഉത്തരവാദിത്തം ഇതാണ്. മൂന്നാം ദിവസത്തിലേക്ക് കടന്നിരിക്കുക, ഇതുവരെ ഒരു നടപടി എടുത്തിട്ടില്ല. എത്ര രൂപ വീടിന് കൊടുക്കുമെന്ന് പറഞ്ഞിട്ടില്ല. ഞങ്ങൾ ആവശ്യപ്പെട്ടു 25 ലക്ഷം രൂപ ജോലി, ആ കുടുംബത്തെ ദത്തെടുക്കുക. ഒരു കാര്യം മാത്രം നടത്തിലോ നമ്മുടെ ആവശ്യം നടപ്പിലാക്കിയിട്ടുണ്ട്. എന്താ? ആ കുട്ടിയുടെ ചികിത്സ ചെലവ് ഏറ്റെടുക്കുന്നു പറഞ്ഞു. പക്ഷെ അവിടെയാണ് നമ്മൾ ആലോചിക്കേണ്ടത്. ഫ്രീ ചികിത്സ ഉണ്ടായിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. ഉമ്മൻചാണ്ടി ഗവൺമെന്റ് കേരളത്തിൽ ഭരിച്ചപ്പോൾ ഇവിടുത്തെ പാവപ്പെട്ടവർക്ക് ഫ്രീ ആയിട്ട് രോഗ ചികിത്സ കൊടുക്കുന്ന സാഹചര്യം. അതിൽ നിന്ന് വ്യത്യസ്തമായി ഒരു 300 രൂപ ദിവസം കൂലി കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു കുടുംബത്തിന് 3,40,000 രൂപ. എന്നിട്ട് പറയാ വേൾഡ് ക്ലാസ് ചികിത്സ കൊടുക്കുന്നു. എന്ത് വേൾഡ് ക്ലാസ് ചികിത്സ? രൂപ മേടിച്ച് ചികിത്സ കൊടുക്കുന്ന പ്രൈവറ്റ് ആശുപത്രി അങ്ങനെയല്ലേ? പക്ഷെ പ്രൈവറ്റ് ആശുപത്രിക്ക് ഇല്ലാത്ത എന്ത് പരിരക്ഷയാണ് ഗവൺമെന്റ് ആശുപത്രിക്കുള്ളത്? ഓർത്തു നോക്കൂ, ഇവിടെ ഒരു പ്രൈവറ്റ് ആശുപത്രി ഇതേപോലെ ഇടിഞ്ഞു വീണാൽ അതിന്റെ MDക്കെതിരെ, അതിന്റെ ഉദ്യോഗസ്ഥർക്കെതിരെ ക്രിമിനൽ കേസ് എടുക്കില്ലേ? ഇവിടെ ഒരു നടപടി പോലുമില്ല. ക്രിമിനൽ കേസ് എന്ന് പറയുന്നില്ല, ഒരു നടപടി പോലും, ഇതിന്റെ ഉത്തരവാദികൾ ആരാന്ന് കണ്ടുപിടിച്ചൊരു നടപടി പോലും എടുക്കുന്നില്ല. ഇപ്പൊ തൊട്ട് പുറകില് ഒരു ഹോസ്പിറ്റലുണ്ട്, ഗവൺമെന്റ് ജില്ലാ ആശുപത്രി, കാരിക്കോട് ആശുപത്രി എന്നാ അല്ലേ? ആശുപത്രിയെ പറ്റി മാതൃഭൂമി എഴുതിയൊക്കെ ഞാൻ വായിച്ചു. എന്താ, കോട്ടയത്ത് നിന്ന് തൊടുപുഴയ്ക്ക് അധികം ദൂരമില്ല, കോട്ടയത്ത് നിന്ന് തൊടുപുഴയ്ക്ക് അധികം ദൂരമില്ല എന്നതുപോലെ കോട്ടയത്ത് അപകടം നടന്നെങ്കിൽ ഇവിടെ തൊടുപുഴയിലും അപകടം നടക്കുവാൻ അധികം സമയം വേണ്ട എന്നുള്ളതാ. ആ സമയം നടക്കുമ്പോൾ പല ന്യായീകരണം പറയും, ഇവിടുത്തെ ആളുകൾ ചൂണ്ടിക്കാണിച്ചില്ല, ഇവിടെ ആരുമില്ലായിരുന്നു, മാറ്റി പാർപ്പിച്ചിരിക്കുകയായിരുന്നു. ഞങ്ങൾ മാറ്റി പാർപ്പിച്ചൊക്കെ ഞങ്ങൾ കണ്ടു കോട്ടയത്ത്. ഈ സംഭവം നടന്നതിന് ശേഷം എടുപിടിയും എല്ലാരെയും മാറ്റുക, എല്ലാരെയും മാറ്റി ഡിസ്ചാർജ് കൊടുക്കുക. എന്നിട്ട് പറയുന്നു ഇവിടെ ആരും ഉണ്ടായിരുന്നില്ല. ഇങ്ങനെ പച്ചക്കള്ളം പറയാൻ എങ്ങനെ സാധിക്കുന്നു? ഇങ്ങനെ പച്ചക്കള്ളം എന്തിനാ പറയുന്നത്? ഈ ആശുപത്രിക്ക് എന്തെങ്കിലും പറ്റിയാൽ ആര് ഉത്തരവാദിത്തം? ഇടിഞ്ഞു വീഴാറായിരിക്കുക.
അതുപോലെ മറ്റൊരു ആശുപത്രിയുണ്ട് അങ്ങ് ചെറുതോണിയിൽ, ഉമ്മൻചാണ്ടി സർക്കാർ. അതിന്റെ കുറ്റം ഉമ്മൻചാണ്ടി സർക്കാരിന്റെ വരും. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോഴേ പറഞ്ഞു വെക്കുന്നത്. 2014-ൽ മെഡിക്കൽ കോളേജാക്കി ഉയർത്തിയ ചെറുതോണിയിലെ ഗവൺമെന്റ് ആശുപത്രി, അതിന്റെ ഒരു പ്രത്യേകത വെച്ചാൽ അത്യാഹിത വിഭാഗം ഉൾപ്പെടെ കിടപ്പ് ചികിത്സ ഉൾപ്പെടെ അവിടെയുണ്ട്. പക്ഷെ ഇതുവരെ ഫയർ NOC കിട്ടിയിട്ടില്ല. ഓർത്തു നോക്കണം, എത്ര വർഷം കഴിഞ്ഞു. അപ്പൊ പറയും ഉമ്മൻചാണ്ടി സർക്കാർ 2014 ചെയ്യാത്തതുകൊണ്ടാണ് ഞങ്ങൾ ചെയ്യാത്തത്. 9 വർഷമായിട്ടിരിക്കുക, 9 വർഷമായി NOC മേടിച്ചിട്ടില്ല. ആ സേഫ്റ്റി ക്ലിയറൻസ് ഇല്ലാത്ത കോട്ടയത്തെ ബിൽഡിംഗ് ഉപയോഗിക്കുന്നത് പോലെ തന്നെ ഇവിടെ ഈ ഹോസ്പിറ്റൽ ഉപയോഗിക്കുക. ഇതാണ് കേരളത്തിലെ സാഹചര്യം. ഇടുക്കിയിലെ സാഹചര്യമാണ് കേരളത്തിലെ സാഹചര്യം, കോട്ടയത്തെ സാഹചര്യമാണ് കേരളത്തിലെ ഓരോ സ്ഥലത്തെ സാഹചര്യം. ഇതിനെതിരെ പ്രതികരിക്കാതിരിക്കുന്നത് എങ്ങനെയാ? ഇതിനെതിരെ സത്യം പറയുമ്പോൾ കള്ളക്കഥകൾ പറയുക. നമ്മൾ എന്തെങ്കിലും ചൂണ്ടിക്കാണിച്ചാൽ നമ്മുടെ പിതാവിനും മാതാവിനും ഒക്കെ പറയുക. അതാണ് CPM-ന്റെ നിലപാട്. CPM-ന്റെ നിലപാട് ഇതാണ് എന്നുള്ളത് ഞങ്ങൾ പണ്ടേ മനസ്സിലാക്കിയിട്ടുള്ള കാര്യമാണ്. സത്യം പറഞ്ഞാൽ ഉടനെ ആക്രമിക്കും, വ്യക്തിപരമായ ആക്രമണം. ഞങ്ങളൊന്നും പറയുന്നില്ല, രാഷ്ട്രീയമൊന്നും പറഞ്ഞില്ല. ഞങ്ങൾ പറഞ്ഞത് ഇവിടെ ന്യായം നടപ്പിലാക്കണം. വേൾഡ് ക്ലാസ് എന്ന് പറഞ്ഞിട്ട് വേൾഡ് ക്ലാസ്സിലെ സാഹചര്യം ബീഹാറിയായ ഒരു കുട്ടി ഞങ്ങളോട് പറഞ്ഞു. ഞങ്ങൾ കോട്ടയം മെഡിക്കൽ കോളേജിലെ ഹോസ്റ്റലിൽ ചെന്നപ്പം ബീഹാറിൽ നിന്നും പഠിക്കാൻ വന്ന കുട്ടിയാ. ആ കുട്ടി പറയുകയാണ്, ഇവിടെ ബീഹാറിനെ കാട്ടി മോശമാണ് ഇവിടുത്തെ ഹോസ്റ്റൽ. കോളേജ് കൊള്ളാം, കോളേജിലെ അധ്യാപകർ കൊള്ളാം, പഠിപ്പിക്കുന്നത് കൊള്ളാം, പക്ഷെ ഹോസ്റ്റലിൽ വരാൻ പറ്റത്തില്ല. കാരണം പൂച്ച പെറ്റ് കിടക്കുക. അവിടെ ആ കുട്ടിയുടെ റൂമിൽ ജനലില്ല. ആ കുട്ടിയുടെ റൂമിലോട്ട് വലിയൊരു ചെടി വളർന്നിരിക്കുക. എന്നിട്ട് പറയുന്നു വേൾഡ് ക്ലാസ്. ഞാൻ ചോദിക്കുന്ന മന്ത്രിയോട്, ഞാൻ ചോദിക്കുന്ന ഗവൺമെന്റിനോട്, വേൾഡ് ക്ലാസ് ആണ് നിങ്ങൾ അവകാശപ്പെടുന്നു. വേൾഡ് ക്ലാസ് ആയിട്ടുള്ള നിയമങ്ങളും അപ്ലൈ ചെയ്യൂ. എന്താണ് വേൾഡ് ക്ലാസ് ആയിട്ടുള്ള നിയമം? 1 കോടി രൂപ. ഞങ്ങൾ 25 ലക്ഷം പറഞ്ഞുള്ളൂ. 1 കോടി രൂപയെങ്കിലും ആയിരിക്കും വിദേശത്ത് ഇങ്ങനെ സംഭവം സംഭവിച്ചാൽ കൊടുക്കാൻ പോകുന്നത്. അത് കൊടുക്കാൻ തയ്യാറുണ്ടോ? അവിടുത്തെ ഉദ്യോഗസ്ഥന്മാർക്കെതിരെ നടപടി ആ ദിവസം തന്നെ ഉണ്ടായിരിക്കും. അതെടുക്കാൻ ധൈര്യമുണ്ടോ? ഈ സർക്കാരിന് ഒരു മോറൽ റൈറ്റുമില്ല. എല്ലാ മോറൽ റൈറ്റും നഷ്ടപ്പെട്ട ഈ സർക്കാർ, മന്ത്രി മാത്രമല്ല, ഈ സർക്കാർ തന്നെ എത്രയും പെട്ടെന്ന് രാജിവെച്ച് പോകണം എന്നുള്ളതാണ് യൂത്ത് കോൺഗ്രസ് ഇവിടെ ആവശ്യപ്പെടുന്നത്. ഈ ഗവൺമെന്റിന് എല്ലാ നൈതികമായ പിന്തുണയും കൊടുത്ത ഒരു പ്രതിപക്ഷമാണ് UDF-ന്റെത്. പക്ഷേ ഈ സർക്കാർ അതിനൊന്നും തയ്യാറല്ല. പ്രതിപക്ഷത്തിന്റെ പിന്തുണ മേടിച്ചുകൊണ്ട് ഈ നാടിന്റെ പുറത്തോട്ട് അല്ലെങ്കിൽ പുറകോട്ട് നയിച്ച ഒരു ഗവൺമെന്റാണ് ഈ സർക്കാർ. അധിക നാളില്ല, 9 മാസം കൂടി മാത്രമേ ഉള്ളൂ. ഈ സർക്കാരിനെതിരെ ശക്തമായ പ്രതിരോധം ഇവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടി, ഇവിടുത്തെ പാവപ്പെട്ടവന് വേണ്ടി. എനിക്കെതിരെ ഒന്നാം പ്രതിയാക്കി കേസെടുത്തിട്ടുണ്ട്. മന്ത്രി പറഞ്ഞു ഞാൻ ആംബുലൻസ് തടഞ്ഞു. മന്ത്രി പറയുന്ന വലിയ തെറ്റാണെന്നാണ്. ഇവിടുത്തെ പാവപ്പെട്ടവന് വേണ്ടി ഒന്നല്ല 1000 തെറ്റ് ഇവിടുത്തെ ഓരോ കോൺഗ്രസുകാരനും എടുക്കാൻ തയ്യാറാണ് എന്നുള്ളത് ഞങ്ങൾ പറയുക. കാരണം ഇവിടുത്തെ പാവപ്പെട്ടവന്റെ ആശ്രയം.
സാഹചര്യത്തിൽ ഇന്ന് ലക്ഷക്കണക്കിന് രൂപ കൊടുക്കുന്ന സാഹചര്യം. ഇതിനെയൊക്കെ പ്രതിരോധിച്ചുകൊണ്ടാണ് യൂത്ത് കോൺഗ്രസ് ഇവിടെ സമരമായി വന്നിട്ടുള്ളത്. ആ സമരത്തിന് അണിചേർന്ന എല്ലാവരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട്, പ്രത്യേകിച്ച് ആദരണീയനായ കോൺഗ്രസിന്റെ ഇവിടുത്തെ അനിഷേധ്യനായ നേതാവ് ADCC അധ്യക്ഷൻ CP Mathew ചേട്ടനെ പ്രത്യേകം അഭിവാദ്യം ചെയ്തുകൊണ്ട് നിങ്ങളെല്ലാം അനുമതിയോടുകൂടി ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് ഭാരത്.
പ്രതിഷേധ മാർച്ചിനെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കുന്നതിന് വേണ്ടി ജില്ലാ congress കമ്മിറ്റിയുടെ ആദരണീയനായ പ്രസിഡന്റ് സൈബി മാത്യു അവരെ ക്ഷണിക്കുന്നു.